കർഷക പ്രക്ഷോഭത്തെ ആവർത്തിച്ചധിക്ഷേപിച്ച് നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റണൌട്ട്. ബംഗ്ലാദേശിന് സമാനമായ അരാജകത്വം സൃഷ്ടിക്കാൻ കർഷകർ ശ്രമിച്ചെന്നും സമരത്തിനിടെ കൊലപാതകങ്ങളും ബലാത്സംഗവും അരങ്ങേറിയെന്നും കങ്കണ ആരോപിച്ചു. എന്നാൽ കങ്കണയുടെ പ്രസ്താവനയെ ബി ജെ പി തള്ളി. കങ്കണയുടേത് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടല്ലെന്നും പാർട്ടിയുമായി ബന്ധപ്പെട്ട നയപരമായ കാര്യങ്ങൾ സംസാരിക്കാൻ അവരെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും പാർട്ടി ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. ഭാവിയിൽ ഇത്തരം പരാമർശങ്ങൾ നടത്തരുതെന്നും പാർട്ടി കങ്കണയോട് ആവശ്യപ്പെട്ടു. മോദി സർക്കാർ കൊണ്ടുവന്ന മൂന്ന് കാർഷിക കരിനിയമങ്ങൾ പിൻവലിക്കാൻ നിർബന്ധിതമാക്കിയ സമരത്തെ മുമ്പും കങ്കണ അധിക്ഷേപിച്ചിരുന്നു. നൂറ് രൂപ വാങ്ങി സമരത്തിന് പോകുന്നവരാണ് കർഷക സമരത്തിലുള്ളതെന്ന പരാമർശം വിവാദമായി. ഇതിൽ പ്രതിഷേധിച്ച് ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥ കങ്കണയുടെ കരണത്തടിച്ചിരുന്നു. ആവർത്തിച്ചുള്ള അധിക്ഷേപം വിവാദമായതോടെയാണ് കങ്കണയെ ബി ജെ പി തള്ളിപ്പറഞ്ഞത്. അല്ലെങ്കിലും വിവാദ പരാമർശങ്ങൾ നടത്തി ജനശ്രദ്ധ നേടാൻ കങ്കണയ്ക്ക് പ്രത്യേക കഴിവാണ്. ബോളിവുഡിൽ അഭിനയ മികവ് കൊണ്ട് വിസ്മയിപ്പിച്ച കങ്കണയ്ക്ക് B J P M P ആയതിനു ശേഷം ഇതെന്ത് സംഭവിച്ചുവെന്ന് ചോദിച്ചു പോവുകയാണ്. വിവാദ പരാമർശത്തിനെതിരെ കങ്കണയ്ക്കെതിരെ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ആവശ്യപ്പെട്ടു. കങ്കണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉടൻ കർഷകരോട് മാപ്പു പറയണം. കൃഷിയെ വിഴുങ്ങുന്ന അദ്വാനി, അംബാനി മുതലാളിമാരെ പ്രീതിപ്പെടുത്താൻ കങ്കണ ഏതറ്റം വരെയും പോകുമെന്നതിന്റെ ഉദാഹരണമാണ് വെറുപ്പുളവാക്കുന്ന പരാമർശമെന്നും കിസാൻ സഭ ചൂണ്ടിക്കാട്ടി. B J P M P നടത്തിയ സത്യവിരുദ്ധ പ്രസ്താവനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകരോട് മാപ്പു പറയണമെന്ന് സംയുക്ത കിസാൻ മോർച്ചയും ആവശ്യപ്പെട്ടു. കങ്കണ മാപ്പു പറഞ്ഞില്ലെങ്കിൽ ബഹിഷ്കരണം നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി. അതേസമയം കങ്കണയുടെ പരാമർശത്തെ ബി ജെ പിക്കെതിരെയുള്ള ആരോപണമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ട മോദി സർക്കാരിന്റെ പ്രചരണ യന്ത്രം തുടർച്ചയായി കർഷകരെ അവഹേളിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കർഷകരെ ബലാത്സംഗം ചെയ്യുന്നവരെന്നും വിദേശ ശക്തികളുടെ പ്രതിനിധികളെന്നും B J P M P വിശേഷിപ്പിച്ചത് ആ പാർട്ടിയുടെ കർഷക വിരുദ്ധ നയത്തിന്റെ മറ്റൊരു തെളിവാണെന്നും അദ്ദേഹം ആരോപിച്ചു. നരേന്ദ്രമോദിയും ബി ജെ പിയും എത്ര ഗൂഢാലോചന നടത്തിയാലും കർഷകർക്ക് എം എസ് പിയുടെ നിയമപരമായ ഗ്യാരണ്ടി ഇന്ത്യ സഖ്യം ഉറപ്പാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കങ്കണയുടെ കർഷക വിരുദ്ധ പരാമർശം വ്യാപക പ്രതിഷേധത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. innariyan Kannur.